ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കവറാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമ്മൾ കടയിൽ നിന്നും സാധനമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു കവറ് നമ്മളെന്താ ചെയ്യുക, ചാക്കിലാക്കി വെച്ചിട്ട് നമ്മൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കാറാണല്ലോ പതിവ്. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വസ്തുവാണ് കേട്ടത്. അപ്പോൾ ഇതാ ഞാനൊരു 3 കവർ എടുത്തിട്ട് ഇതേപോലെ ലെയറാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അട്ടി അട്ടിയായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറിൻ്റെ ഈ ഒരു കൈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ പിടിക്കുന്ന ഈ ഒരു പിടുത്തം, ഇവിടെ നമുക്ക് കത്രി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പിടുത്തത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കവറിൻ്റെ അടിഭാഗത്തും ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും, അറ്റഭാഗവും അതേപോലെ ഈ പിടിയുള്ള ഭാഗവും കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്ററിൽ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ ലെയറുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ വീതി കുറച്ചിട്ട് ചെയ്തെടുക്കട്ടോ.
അപ്പം മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതേപോലെ നമുക്ക് കവറിൻ്റെ ഈ ഒരു നടുഭാഗം വരെ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ഇവിടെ 3 കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ 4-5 കവർ എടുക്കുകയാണെങ്കിൽ ഒരുമിച്ച് വെച്ചിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ 4-5 കവറൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല കൂടെ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു സാധനം നല്ല രീതിയിൽ തന്നെ തിക്കായിട്ട് വരും. അപ്പോൾ ഞാനിവിടെ 3 കവർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ എല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്യാതെ ഈ ഒരു നടുഭാഗം വരെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഇത്രയും വീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കവർ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ കവറായത് കാരണം കട്ടില്ലാത്ത വസ്തുവല്ലേ, അപ്പോൾ കവറായത് കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കവറ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഒരു സ്റ്റിക്കാണ് കേട്ടോ വേണ്ടത്. അപ്പം നിങ്ങളുടെ കയ്യിൽ വണ്ണം കുറഞ്ഞ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വണ്ണം കുറഞ്ഞ സ്റ്റിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ചട്ടകം ഉണ്ടാവുമല്ലോ, ഈ ഒരു ചട്ടകത്തിൽ നമുക്ക് ഈ ഒരു ചട്ടകം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഈ കവറുകളെല്ലാം ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ ചട്ടകത്തിൻ്റെ മുകളിൽ.
അപ്പം വലിയ നീളമുള്ള ചട്ടകമൊക്കെ ആകുമ്പം നല്ല യൂസ്ഫുൾ ആവും കേട്ടോ നമുക്ക് ഈ ഒരു വസ്തു. അപ്പോൾ അതാ നമ്മൾ പിടിക്കുന്ന ഭാഗം നല്ല നീളമുള്ള ചട്ടകമാകുമ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആവും കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു സാധനം. അപ്പോൾ ചട്ടകം വെച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. കവറല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ഒലിഞ്ഞ് ലൂസായി പോവുമല്ലോ. അപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ അൽമാരിൻ്റെ അടിഭാഗം അല്ലെങ്കിൽ സൈഡ് ഭാഗമൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് പൊടി തട്ടി കൊടുക്കുന്ന സമയത്ത് എന്ത് മാറാലയും പൊടിയും മുടിക്കെട്ടും എന്തുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പൈസ കൊടുത്തിട്ട് പൊടി തട്ടിയൊന്നും കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ നമ്മൾ വേസ്റ്റ് കവർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് പൈസ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ പൊടി തട്ടിയൊന്നും നമുക്കിനിപ്പോൾ കടയിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം അത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമ്മൾ സ്റ്റീലിൻ്റെ അൽമാരിൻ്റെ അടിഭാഗം, അതേപോലെ കട്ടിലിൻ്റെ അടിഭാഗം, സൈഡ് ഭാഗം, സോഫൻ്റെ അടിഭാഗമൊക്കെ ഇതേപോലെ നമ്മൾ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുള്ള മുടിയും അതേപോലെ മാറാലയും പൊടിയും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കുറേയേറെ മാറാലയും പൊടിയും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അടിവശത്ത്. അപ്പോൾ നമ്മുടെ ചൂല് കൊണ്ട് നമ്മൾ അടിക്കുന്ന സമയത്ത് ഇതേപോലൊന്നും നമുക്ക് അടിക്കാനൊന്നും പറ്റില്ലല്ലോ. ചൂല് ഇതിൻ്റെ ഈ ഒരു സോഫ സെറ്റിൻ്റെ അടിയിലൊന്നും ഇതേപോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടകം വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അവിടെയുള്ള പൊടിയും മാറാലയും മുടിക്കെട്ടും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കവറ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കാം. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള പൊടിയെല്ലാം പോവും ചെയ്യും, പൈസ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ടിപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് മുട്ടത്തോട് വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലും മുട്ട വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മുട്ടത്തോട് ഇതേപോലെ ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ മുട്ടത്തോട്. അപ്പോൾ അത് ഞാൻ ഉണക്കി വെച്ചിട്ടുള്ള മുട്ടത്തോടാണിത്. ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഉണക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിലുള്ളപ്പം ഈ ഒരു മുട്ടത്തോട് ഉണക്കി വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഈ മുട്ടത്തോടെല്ലാം ഞാൻ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ മുട്ടത്തോട് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് മിക്സിൻ്റെ ജാറിൻ്റെ ബ്ലേഡും നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഡീറ്റെയിൽ ആയി ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ക്ലീനിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു പൊടി നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ അടിവശത്ത് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കറയുണ്ടാവുമല്ലോ. നമ്മൾ ഗ്യാസിൽ വെക്കുന്നതാണെങ്കിലും കുറേ കഴിയുമ്പം ഈ ഒരു കുക്കറിൻ്റെ അതേപോലെ നമ്മൾ ചായപാത്രത്തിൻ്റെ ഒക്കെ അടിയിലും ഉൾവശത്തും ഒക്കെ ചായൻ്റെ ആ ഒരു കറയും അതേപോലെ ഈ ഒരു കരിപ്പൊടിയെല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കട്ടോ. നമ്മൾ മുട്ട പൊടിച്ചിട്ടുള്ള ആ ഒരു പൊടി ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഞാൻ ഇതേപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് മെല്ലെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു പൊടിയും കരിയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു മുട്ട പൊടിച്ചത് നമുക്ക് നല്ല ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് കേട്ടോ മുട്ട പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തരി തരി ഉള്ളത് കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചായക്കറയും കരിപ്പൊടിയും കരിൻ്റെ ആ ഒരു കറയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടിവശത്ത് മാത്രമല്ല, നമുക്ക് ചായക്കറുള്ള പാത്രങ്ങളും അതേപോലെ എന്തെങ്കിലും നമ്മൾ പച്ചക്കായൊക്കെ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ അതിൽ കറ വരുമല്ലോ, ആ കറയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും മുട്ടത്തോട് ഇതേപോലെ കഴുകി ഉണക്കി വെച്ചിട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തിനും നമുക്ക് ഈ ഒരു മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ഗ്രേറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ഇതിലാണല്ലോ ഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ കുറേ കഴിയുമ്പം ഇതിൻ്റെ ഈ ഒരു മൂർച്ചം പോയി കിട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര മൂർച്ചം പോയിട്ടുള്ള ഗ്രേറ്ററും നമുക്ക് നല്ല രീതിയിൽ തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇടികല്ല് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പെട്ടെന്നൊന്ന് ചതച്ചെടുക്കുന്ന ഈ ഒരു ഇടികല്ല് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഈ ഗ്രേറ്ററിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രേറ്റർ നല്ലോണം മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഈ രണ്ട് ടിപ്പ് കാണിച്ചതിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നത് അതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചൂലാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പുല്ലിൻ്റെ ചൂല് വാങ്ങിച്ചു കഴിഞ്ഞാൽ പുതിയ ഒരു ചൂലാവുമ്പം നമ്മൾ അടിച്ചു വരുന്ന സമയത്തൊക്കെ അതിൻ്റെ ആ ഒരു പൊടി ഇങ്ങനെ തൊഴിയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ അടിച്ചു വരുന്ന സ്ഥലത്ത് തന്നെ പിന്നെയും പിന്നെയും ഇതേപോലെ ഈ ഒരു പൊടി കൊഴിഞ്ഞ് കണ്ടാൽ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചൂല് വാങ്ങിയ ഉടനെ ആ ചൂല് നമുക്ക് ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചൂട് തട്ടുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടി കൊഴിയാതെ നമുക്ക് വേഗം വേഗം നമുക്ക് അടിച്ച് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അയൺ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ചീർപ്പ് വെച്ചിട്ടൊന്ന് വാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുടിയൊക്കെ ചീകുന്നത് പോലെ പഴയ ചീർപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഒരു ചീർപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചീകുന്ന സമയത്ത് നമുക്ക് എന്ത് പൊടി ഉണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് ഇനി ഒരിക്കലും പൊടി കൊഴിയുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ചൂലുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അടിച്ചു വരാനായിട്ട് പറ്റും ചെയ്യും. ഒരിക്കലും പൊടി കൊഴിയുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും മിനറൽ വാട്ടറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോട്ടിൽ ഒഴിവാക്കാറാണല്ലോ പതിവ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കത്തി നല്ലോണം ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കട്ടായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഞെക്കി പിടിച്ചതിന് ശേഷം ഒരു വരട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അത് കട്ടായി വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു വെജിറ്റബിളൊക്കെ ഇട്ടേക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബോക്സായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെജിറ്റബിളൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഓരോ വെജിറ്റബിളും ഇതേപോലെ ഓരോ ബോട്ടിലിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിലിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു വെജിറ്റബിൾ അന്നു ഓരോ ദിവസത്തേക്കുള്ള വെജിറ്റബിൾ ഇങ്ങനെ ഓരോ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിങ്ങനെ പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഫ്രിഡ്ജിൽ ഒരുപാട് സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇടുന്ന സമയത്ത് ഈ ഒരു തക്കാളിൻ്റെ ആ ഒരു ഞെട്ടുഭാഗം താഴോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ബോട്ടിൽ ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരിക്കലും തക്കാളി കേടായി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഒഴിവാക്കി കളയുന്ന ബോട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെയേറെ യൂസ്ഫുൾ ആട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലങ്ങൾ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ നമ്മൾ ആദ്യം മാറ്റി ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിൽ ഇതേപോലെ നമുക്ക് മല്ലിയില കറിവേപ്പിലൊക്കെ നമുക്ക് ഒരുപാട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ആ വേര് ഭാഗം ഇങ്ങനെ തട്ടുന്ന രീതിയിൽ ഇതേപോലെ ഇട്ട് വെക്കാം കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ കിച്ചണിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ആ ഒരു വേപ്പിലയും അതേപോലെ മല്ലിയിലയൊക്കെ കുറേ കാലം കേടാവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഒന്ന് ഇടവിട്ടിട്ട് ഇതേപോലെ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. വെള്ളം മാറ്റുന്ന സമയത്ത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും അത് കേടായി പോവില്ല കേട്ടോ. ആ ഒരു ചെറിയ നനവിലിങ്ങനെ നിന്നാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ, നമ്മൾ കോഴിമുട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുക, ഫ്രിഡ്ജിൻ്റെ ഡോറിൽ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുന്ന സമയത്ത് ഉരുണ്ട് താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ ആ മുട്ട വെക്കുന്ന ആ ഒരു ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോ അടപ്പിലും ഇങ്ങനെ മുട്ടൻ്റെ കൂർത്ത ഭാഗം താഴോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ഒരു മുട്ട വീണ് പോവുകയോ ഡോറ് തുറക്കുന്ന സമയത്ത് വീണ് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവിടെ സെറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഓരോ മുട്ടയും ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ, നേരത്തെ ഞാനൊരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചല്ലോ. ആ ഒരു കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോട്ടിലാണിത്. ആ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഞെക്ക് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കമ്മൽ, മോതിരം, അങ്ങനെ ചെറിയ ചെറിയ ഫാൻസികളുണ്ടല്ലോ, സേഫ്റ്റി പിന്നെ ഒക്കെ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾക്ക് ഇട്ടിട്ട് ഇവിടെ ഒരു അടപ്പും കൂടെ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫാൻസിയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കണ്ടെയ്നറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്കിട്ടിട്ട് നമുക്ക് എടുത്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു അടപ്പാണല്ലോ, രണ്ട് ഭാഗത്തും അടപ്പുണ്ട് ഇതിന്. അപ്പോൾ ഏത് ഭാഗത്തു കൂടാണോ നമുക്ക് എടുക്കേണ്ടത് ആ ഈ ഭാഗത്തു കൂടെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ചെറിയ കുട്ടികളുടെ കമ്മലുകൾ, സ്റ്റഡുകൾ, മോതിരങ്ങളൊക്കെ ഇതേപോലെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എടുക്കാനായിട്ട് പറ്റും ചെയ്യും. വലിയ പാത്രത്തിൽ ഒന്നും കൂടെ മുഴുവനായിട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെറിയ ഫാൻസിയൊക്കെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇതേപോലെ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിൽ നിന്നും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thank you.